മദീനയുടെ മണിമുത്തിന്റെശാലത്തിന്റെ അദരങ്ങളിലൂടെ അടർന്നു വഴുന്ന ആ അമൂല്യമായ നിധികളെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല മാറ്റമുണ്ടാകുമെന്നാണ് ഒരു പെണ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു ആ ഭഗതാദിൽ ജീവിച്ചിരുന്ന പെണ്ണിന്റെ അവസ്ഥ എന്തെന്നറിയോ ആ പെണ്ണിങ്ങനെ ഭഗതാദിന്റെ മണഞ്ചരിവിലൂടെ ഭഗതാദിന്റെ മണൽപ്പരപ്പിലൂടെ പെണ്ണിങ്ങനെ നടക്കുകയാണ് ആ പെണ്ണ് നടക്കുമ്പോൾ പടച്ചോനേ ആ പെണ്ണിന്റെ കന്തളങ്ങളിലൂടെ കണ്ണുനീര് ഒഴുകി ഒഴുകി വരുന്നുണ്ട് അതുകൊണ്ട് ഇത് കണ്ടുകൊണ്ടു നിന്ന ഒരാള് അവിടെ നിന്ന് ചോദിച്ചു മോളെ നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് ആ സമയം പറയുന്നു ഞാൻ സ്വലാത്തുകൾ ചൊല്ലുകയാണ് എന്തിനെന്നറിയോ എന്റെ ഹബീബിനെ വന്ന് കാണാൻ എന്റെ ഹബീബിനെ വന്ന് കാണാ ആ ഹബീബിനെ വന്ന് ചുംബിക്കാൻ പറഞ്ഞ മോളെ ആ ഹബീബിനെ നീ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് ഈ പെണ്ണവിടെന്ന് പറയാണ് ബഗ്ദാദിന്റെ മണ്ണിലൂടെ അവിടെ കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ കടന്നു പോന്ന പെണ്ണിനോട് ചോദിച്ചതേ പ്രശ്നം ഞാൻ സ്വലാത്തുകൊള ചൊല്ലുന്നത് എന്തിനെന്നറിയോ ഹബീബുന മുഹമ്മദ് മുസ്തഫാ അലൈഹി വസല്ലമ തങ്ങളെ കാണുവാനാണ് ആ മുത്ത് നബിയുടെ അരികത്തൊന്ന് പോകാനാ എന്റെ കിനാവിലെങ്കിലും കിനാവിലെങ്കിലും എന്റെ പ്രവാചകരൊന്ന് കടന്നു വന്നിരുന്നെങ്കിൽ ആ പ്രവാചകരോട് കുറച്ചു നേരം ഒന്ന് വർത്തമാനം പറയാമായിരുന്നു എന്റെ കിനാവിലെങ്കിലും എന്റെ ഹബീബ് എന്ന് കടന്നു വന്നിരുന്നെങ്കിൽ എന്റെ വല്ലാത്തൊരവസ്ഥ വല്ലാത്തൊരനുഭൂതി അവിടെ ഈ കണ്ട മനുഷ്യൻ പറഞ്ഞു മോളെ നീ ചെയ്യുന്നത് നിന്റെ പ്രവർത്തനം അതിമനോഹരമാണ് എന്നാലും നീ എന്ന് മനസ്സുകൊണ്ട് കരുതുക സ്വലാത്തുകൊളി ചൊല്ലുമ്പോ സ്വലാമുകൊളി ചൊല്ലുമ്പോ അള്ളാഹുവേ ഞാൻ ചൊല്ലുന്ന എന്റെ പ്രവാചകർക്ക് വേണ്ടിയാണ് എന്റെ കിനാവിലെങ്കിലും ഒന്ന് വരുമോ എന്നുള്ള നീയത്തോടെ ചിന്തയോടെ ചെന്ന് കിടക്കണം നിങ്ങളുടെ കിടത്തത്തിൽ എവിടെ നിന്ന് ഒരുപാട് കഥകൾ പറയുന്നവരാണ് ഒരുപാട് വർത്തമാനങ്ങൾ പറയുന്നവരാണ് ഒരുപാട് കളിതമാശകൾ പറയുന്നവരാ ചെന്ന് കിടന്നുറങ്ങുന്ന നേരത്ത് കാണാ എനിക്കൊരവസരം വരുമോ െന്ന് പറഞ്ഞ് ചെന്നഞ്ഞ് കിടന്നുറങ്ങിയാൽ നിങ്ങളുടെ ആ ഉറക്കത്തിൽ വരുന്നതാരാ മുഹമ്മദ ആ ഒരു വാക്കുകേട്ടപാടെ പെണ്ണങ്ങനെ കടന്നുപോയി വീടിന്റെ വെന്തട്ടിലേക്കന്ന് കടന്നു പോവുകയാണ് അവിടെ ചെന്ന് നിന്നുകൊണ്ട് നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് അവിടെന്ന് വല്ലാതെ വിഷമത്തോടിരിക്കും പെണ്ണവിടെ മുലോ എടുത്തോ മുളോ എടുത്തിട്ട് കടന്നിരുന്നു ഉള്ളിലേക്കൊന്ന് കടന്നിരുന്നോ രണ്ടിറക്കയത്ത് സ്വനത്തിനുസ്കരിച്ചോ അവിടെന്ന് കിടക്കാതിങ്ങുമ്പോ അതേ പായിലിരുന്നു കൊണ്ട് നിറഞ്ഞ മനസ്സോടെ നല്ല നീയത്തോടെ അവിടെ ൊല്ലുകയാണ്ഹമ്മദ് അങ്ങനെ ചൊല്ലി ചൊല്ലി എന്ന് ഉറങ്ങുകയാണ് ആ ഉറക്കത്തിൽ വരുന്നു നിബിയുന മുഹമ്മദ് മുസ്തഫ

നമ്മളും മനസ്സിൽ നീയത്ത് വെച്ച് ഇതുപോലെ സ്വലാത്തുകളൊക്കെ ചൊല്ലി നമ്മളും കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹിന്റെ ഹബീബ് എന്ന് കടന്നു വരും അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ അതുകൊണ്ടാണ് താരകോവിൻ്റെ മൊഞ്ച് കണ്ടിടാന കായി ഞാനും ഇന്ന പോയിട ചേലഴക താരകമായി വന്ന പ്രവാചകരമൊന്ന് കാണാൻ ആഗ്രഹമില്ലാത്തവരുണ്ടോ നിങ്ങൾക്കറിയുമോ മദീനയിൽ ഒരു കുട്ടി മദീനയിലുള്ള ഒരു കുട്ടിയുണ്ട് ആ കുട്ടിയുടെ പിന്നാലെ ആളുകൾ ഒരുമിച്ചു കൂടുകയാണ് സുബാന അവിടെ ആ കുട്ടിക്കുള്ള എന്താണ് ആ കുട്ടിയന്ന് കിടന്നുറങ്ങിയിട്ട് എഴുന്നേറ്റുകൊണ്ട് പിതാവിനോട് പറയാ ഉപ്പാ ഞാൻ എന്റെ കണ്ടു ഉപ്പാ ഉപ്പാക്ക് വിശ്വാസമായില്ല കൊച്ചുകുട്ടിയാണ് കൊച്ചുകുട്ടിയാണ് അവൻ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ് രണ്ടാമത്തെ ദിവസം പറഞ്ഞു ഉപ്പാ വീണ്ടും ഞാൻ കണ്ടു ഉപ്പാ വിശ്വാസം വരുന്നില്ല ോടൊപ്പം കിടന്നുറങ്ങുന്ന മകൻ ഇന്ന് ഉപ്പ മോൻ എന്നോടൊപ്പം ഒന്ന് കിടക്കുമോ ആ അവിടെ നിന്ന് അന്ന് എഴുന്നേൽക്കുകയാർത്തമാനം പറയാണ് മുത്ത് നബിയോട് ഇങ്ങനെ പറയുന്നത് പോലെ വർത്തമാനം പറയുന്നത് പോലെ നബിയേ എത്ര കണ്ടാലും എനിക്ക് നബിയേ ഉറക്കത്തിൽ കുഞ്ഞോഴ്നേ തിരുന്നിട്ട് മുത്തുനബിയോട് വർത്തമാനം പറയുമ്പോ അന്ന് മദീന പള്ളിയിലുള്ള ഒരു സ്വഹാബിയോട് ഈ അനുഭവം വന്നിട്ട് പറയുന്ന നേരത്ത് ഈ സുഹാബി അവിടെ അറിയാതെ പലരോടും പറഞ്ഞു പോയി ഇന്ന ആളിന്റെ ഇന്ന മകൻ എവിടെ നിന്ന് മുത്തു ഹബീബിനെ കണ്ടിരിക്കുകയാണ് പടച്ചവനേ അന്നിവിടന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു വിട്ട് പിതാവിനോട് പറഞ്ഞു വിട്ടു ഇനി നിങ്ങൾ വരുമ്പോ നിങ്ങളുടെ കുഞ്ഞു കൂടിയൊന്ന് കൊണ്ടുവരുമോ 어 നിങ്ങളുടെ കുഞ്ഞിമോനെ കൂടി കൂടിയൊന്ന് കൊണ്ടുവരുമോ അല്ല അല്ല അങ്ങനെ കുഞ്ഞുമോനെ കൊണ്ടുവന്ന പാടെ അവിടെ ഉള്ള മുഴുവൻ ആളുകളും അവിടെ നിന്ന് ഓടിപ്പോയി കുഞ്ഞുമകന്റെ കൈവിടിച്ചുമുത്തുകയാണ് ചിലര് കണ്ണിൽ തൊട്ടുനോക്കുകയാണ് ചിലർ തലയിൽ തടവുകയാണ് എന്റെ റസൂലല്ലാ കണ്ട കുഞ്ഞുമോനെ ഞങ്ങൾക്ക് ഒരു ഭാഗ്യം ലഭിച്ചിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പല ആളുകളും കരയുകയാണ് പല ആളുകളും കരയ ാണ് സഹോദരങ്ങളെ നമ്മളൊന്ന് മനസ്സ് മനസ്സുകൊടുത്താൽ നമ്മളൊന്ന് നീയത്ത് വെച്ചാൽ നമ്മൾ ഉറപ്പാണ് മുത്തുനബിയെ കാണുമെന്നുള്ളതില് യാതൊരു സംശയവും ഇല്ല നമ്മളും ആ ഹബീബിനെ കാണുകയാണ് നമ്മളും അള്ളാന്റെ ഹബീബിനെ ഇഷ്ടം വെക്കുകയാണ് നമ്മളും ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലുകയാണ് അങ്ങനെ ചൊല്ലിക്കൊണ്ട് വരുമ്പോ അള്ളാഹുവേ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അള്ളാഹു തരുന്നതാണ് നമ്മളൊരു ആഗ്രഹം കൊടുക്കണം എനിക്കും എന്റെ ഹബീബിനെ എനിക്കെന്റെ മുത്തലബിതങ്ങൾ ഒന്ന് കാണണോന്ന് അല്ലേ ഇല്ലേ ആര എന്ന് പറയുന്നു ഗുണമണിയായറോല തണി പകരം ഗുരുനൂറുള്ള ഇഹ പരന ബിയമീപുള്ള ഇറയോന്റെ തണിയെല്ലർ സോലുള്ള തണി പകരം ഗുരുനൂറുള്ള ഇഹ പരനെ ബിയമീപുള്ള ഇറയോന്റെ കനി മദീനത്തിന്റെ നൂറിനെ പറ്റി പറയാൻ എന്തൊരു സന്തോഷല്ലേ അത് കേട്ടുകൊണ്ടിരിക്കാൻ എന്തൊരു മാതിരി എത്ര പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ ആ ആ മാറൂല്ല സ്നേഹം നമ്മളെ കാരണം എന്തെന്നറിയുമോ വിട്ടു പോകൂല്ലോ നമുക്ക് വേണ്ടി കരഞ്ഞുപോലും വല്ലാതെ കരഞ്ഞുപോയതാണ് അതുകൊണ്ട് മുത്തുനബിയെ കാണണമെന്ന് ആഗ്രഹം വെച്ചിട്ട് കിടങ്ങുന്നവരാണ് അവർക്ക് വിജയിക്ക അവരുടെ എല്ലാ സ്ഥലങ്ങളിലേക്ക് അവര് വിജയിക്കുമെന്ന അതിന് യാതൊരു മാറ്റവുമില്ല അതിനെല്ലാവ് നമുക്ക് തരട്ടെ അതുകൊണ്ട് മുക്മിനികളെ ആഗ്രഹം മുഴുവനും മദീനത്തേക്ക് വേണ്ടി ആഗ്രഹം മുഴുവനും മുത്തുനബിക്ക് വേണ്ടി ആഗ്രഹം മുഴുവനും സ്വർഗത്തിന്റെ പൂന്തോപ്പിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് കൊടുത്താൽ അതെത്രയോ സന്തോഷമാണ് കനവിലേ മുല്ല തിങ്കളായവരേ പതിലിൽ ഇല്ല ഭൂമിയിലേ ഒളി കമാറായി കണനൂറേ എം ശോഭയന്ത് ഹീപേ കാണുന്നേരം ആശപ്പെരുത്ത് അവിടെത്താനായേ അവിടെത്താനായേ എന്റെ ശബ്ദം സഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ പരിശുദ്ധമായ ഉമ്രക്ക് വേണ്ടി കടന്നു പോകുമ്പോ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തിയിട്ടല്ല പോകാനുള്ളത് അറുപത് വയസ്സാകട്ടെ എഴുപത് വയസ്സാകട്ടെ വയസ്സായിട്ട് ഉമ്രക്ക് പോകാം വയസ്സായി ഹജ്ജിന് പോകാം എന്ന് പറഞ്ഞു കൊണ്ടിരിക്കുന്നവരേ അള്ളാഹുവേ നിങ്ങൾക്ക് ആരോഗ്യമുള്ള സമയമുണ്ടല്ലോ അപ്പോഴാണ് ഹജ്ജിന് പോകേണ്ടുന്നത് അപ്പോഴാണ് ഉമ്രക്ക് പോകേണ്ടുന്നത് അപ്പോഴേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ വയസ്സായിട്ട് കൊളസ്ട്രോളും ഷുഗറും പ്രഷർ അങ്ങനെ തുടങ്ങിയിട്ട് കൈകാലുകളും മുഴുവനും വേദനിക്കുന്ന ഒരവസ്ഥയിലായി വല്ലാത്ത സങ്കടത്തോടെ കഴിയുമ്പോൾ വല്ലാത്ത സങ്കടത്തോടെ കഴിയുമ്പോൾ വല്ലാത്ത ദുഃഖത്തോടെ കഴിയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ അവിടെ ചെന്നിട്ട് എനിക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല പരിശുദ്ധമായ മലയുടെ മുകളിലേക്ക് കയറാൻ പറ്റിയില്ല അതീനത്തെ പള്ളിയിലേക്ക് നല്ലതുപോലൊന്ന് പോകാൻ പറ്റിയില്ല കാലു വേദനിക്കുകയാണ് അതുകൊണ്ട് ഞാൻ ഈ റൂമിന്റെ ഉള്ളിൽ ഇരുന്നോളാ എന്ന് പറയുന്നൊരവസ്ഥ വരാതിരിക്കണോ അള്ളാഹു നമുക്ക് ആരോഗ്യം തരുന്നൊരു സമയത്ത് തന്നെയാണ് പരിശുദ്ധമായ ഒമ്രയ്ക്ക് വേണ്ടി നമ്മൾ കടന്നു പോകാനുള്ളത് ആ സമയത്താണ് നമ്മളെല്ലാവരും പരിശുദ്ധമായ തുമ്രക്ക് വേണ്ടിയിട്ട് കടന്നു പോകാനുള്ളത് ആരോഗ്യമൊക്കെ കഴിഞ്ഞിട്ട് കഴിഞ്ഞ പത്തു നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് നൂറ്റി അറുപത് വയസ്സൊക്കെ ആയി അങ്ങനെ പറ്റൂല ചില ആൾക്കാർക്ക് തൊണ്ണൂറ് വയസ്സായി അങ്ങനെല്ലാം കഴിഞ്ഞിട്ട് പോകാതെ നല്ല നീയത്ത് കൊടുത്തിട്ട് കടന്നു പോകണം നമുക്ക് ഹബീബിനെ കാണണം തിരുന്നൂറെ കാണാത്ത ആ സ്വരം കേൾക്കാത്ത കഴിയാത്തൈവനന്തൊരുഹദാഗ്യനാ വാവേ ഒരിക്കലെങ്കിലും മദീന കാണണം ആ പച്ചക്കുംബ കാണണം അവിടെ പോയിട്ട് അസലത്തു വസ്സലാമു അലൈക്കയാറസൂലല്ല അതിന് നിങ്ങൾ പരിശ്രമിക്കണം ഒരുപാട് കാലം അങ്ങോട്ട് പോട്ടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാവട്ടെ ഇല്ലേ സമ്പാദ്യങ്ങൾ നമ്മൾ കൂട്ടി വെച്ചവരാണ് നമ്മുടെ സമ്പത്തുകളൊക്കെ നമ്മൾ കൂട്ടിവെച്ചവരാണ് നാളെ നിങ്ങൾ മരിക്കുമ്പോ നിങ്ങളുടെ സ്വർണങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവര് മാറ്റിവെക്കും നിങ്ങളുടെ ഭർത്താവ് ഊരിയെടുക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവര് ഊരിയെടുക്കും അള്ളാഹുവെ ജനിച്ചു വീണപ്പോ എങ്ങനാണോ നമ്മൾ കടന്നു വന്നത് അതേപോലെ തന്നെ നിന്നെ കൊണ്ട് കബറിടത്തിലേക്ക് വയ്ക്കുകയാണ് അപ്പോഴാണ് ഒരു മലക്ക് വന്നിട്ട് പറയുന്നതിനൊക്കെ ും സൗകര്യം തന്നോ നിനക്ക് ആ സമയത്ത് സമ്പത്ത് തന്നോ പക്ഷേ നീ ചെയ്തിട്ടില്ലല്ലോ ഇനി അതുകൊണ്ട് സമയമില്ല ആ സമയത്ത് പറയുമെന്നാകുവേലീ ഇലീസ്

വർക്ക് പ്രതിഫലം കൊടുക്കണേ അല്ല എല്ലാ പ്രതിസന്ധിയെ തൊട്ട് കാൽക്കണേ അല്ലാഹു കൂലാക്കണം ഉള്ളോ എല്ലാവരും ഒന്ന് ചൊല്ലുമോ എല്ലാവരും എന്റെ കൂടെ വന്ന് ചൊല്ലുമോ യാ തൈയോമോ യാതായ അല്ല القيم يا, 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 يا الله يا حي يا, يا, يا قيوم يا دائم يا الله يا حي يا قيوم يا دائم يا الله يا الله يا حي يا قيوم يا دائم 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 يا الله அல்லா யாஜி தயா அல்ல சொல்லிய மி தான் அல்ல யா அல்ல யா யா அல்ல யாஜி தயா அல்ல யா जी या अल्लाह या माजी या अल्लाह या

ماجد يا الله يا ماجد يا الله يا ماجد يا الله يا ماجد يا الله جل يا احد يا الله يا احد يا الله يا احد يا الله يا أحدُ يا الله، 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 يا احد يا الله يا احد يا الله, يا أحد يا الله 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 അള്ളാഹുമേ നീ സ്വീകരിക്കണേ അല്ലാ അപോലാക്കണം അല്ല അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാതൊലില്ല ഞങ്ങളുടെ ഈ ഒരുമിച്ച് നീ സ്വീകരിക്കണേ ഒരുമിച്ചുകൂടൽ ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട് അല്ലാ എത്രയും പെട്ടെന്ന് അവർക്ക് ശിഫാ കൊടുക്കണേ അല്ലാ രോഗങ്ങളെ മാറ്റണേ അല്ലാ സങ്കടങ്ങൾ മാറ്റണേ അല്ലാഹുവേ പടച്ച നമ്പുരാനെ ആരെല്ലാമാണോ ഏതെല്ലാം മജലിസിലാണോ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടാണോ ദ്വാ ചെയ്യാൻ പറഞ്ഞത് കരുണക്കടലായ അള്ളാഹ അവരുടെയൊക്കെ ജീവിതത്തിന്റെ സങ്കടങ്ങള് പ്രയാസങ്ങള് ദുഃഖങ്ങളെല്ലാ നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹുവേ മക്കളില്ലാത്തവർ കാണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ല വൈകല്യമില്ലാത്ത മക്കളെ കൊടുക്കണേ അല്ല കണ്ണിന് കുളിർമയില്ല മക്കളെ കൊടുക്കണേ അല്ല പഠിച്ചവനെ ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് രോഗങ്ങൾ തന്നിട്ട് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ല പഠിച്ചവനെ അവര് പാപങ്ങളാണ് അവര് സാധുക്കളാണ് അവർ കറിയില്ലല്ലോ അല്ല അള്ളാഹുവെ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ പുന്നാര മക്കളുടെ മയ്യത്ത് വേടിച്ചു കൊണ്ടുപോയി കുളിപ്പിക്കുന്ന ഒരവസ്ഥയെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ പൊന്നുമക്കളുടെ ജനാസ ജനാദരണ്ട് കൈകൊണ്ട് വേടിച്ചിട്ട് പള്ളിപ്പറമ്പിലേക്കൊന്ന് കൊണ്ടുപോയി ആ കവറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നിറകണ്ണുകളോടെ തിരിച്ചു വരാൻ പോലും മനസ്സില്ലാത്ത രൂപത്തിൽ ഞങ്ങളെ കരയിപ്പിക്കല്ലേ അല്ല ഈ മജിലിസ് കാണുന്നവർ പലരും പല പല ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട് പടച്ചവനെ അള്ളാഹുവേ ആരെല്ലാമാണ് എന്തെല്ലാം ആഗ്രഹങ്ങളാണ് എന്ന് നിനക്കറിയാം എല്ലാവരുടെ വേദനകളെയും ദുഃഖങ്ങളെയല്ല നീ മാറ്റണേ അല്ലാ പടച്ചറപ്പേ കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങള് ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞവരുണ്ട് സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട് വിഷമങ്ങൾ പറഞ്ഞവരുണ്ട് കരുണക്കടലായ അല്ലാ അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ അള്ളാഹുവേ പടച്ചോനെ നീ ഞങ്ങൾക്ക് ഇൽമ തരണേ അല്ല മനസ്സിന് കുളിർമയുള്ള സന്തോഷമുള്ള ഇരുലോകത്തുപകാരപ്പെടുന്ന ഉപദേശങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ല അള്ളാഹുവേ ഞങ്ങൾ ആരെയും കൈകാലുകൾ തളെത്തിയിട്ട് കിടത്തി കളയല്ലേ അല്ലാ അള്ളാഹുവേ സിഹർ ചെയ്യുന്ന സാഹിരിയങ്ങളുടെ സിഹറിൽ നിന്ന് ചതിയന്മാരുടെ ചതിയിൽ നിന്ന് അസുയാലിക്കളുടെ അസൂയിൽ നിന്ന് റീബത്ത് പറയുന്നവരിൽ നിന്ന് ഫിത്തിനെ പറയുന്നവരിൽ നിന്ന് ഞങ്ങളെ നീ അകറ്റണേ അല്ലാ ഞങ്ങളെ നീ അകറ്റണേ അല്ലാ ഞങ്ങളെ നീ അകറ്റണേ അല്ലാ اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار برحمتك يا ارحم الراحمين صلى <applause> الله تعالى وسلم